ഇന്ത്യയിലെ സമാധാന അന്തരീക്ഷം, പ്രത്യേകിച്ചും തിരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ മൂന്നാം ഘട്ടം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇത് അട്ടിമറിക്കാനുള്ളൊരു ശ്രമം അമേരിക്കയുടെ ഭാഗത്തു നിന്നും ബോധപൂർവം ഉണ്ടാകുന്നുവെന്നാണ് റഷ്യൻ ആരോപണം. ഖലിസ്ഥാൻ വിഘടനവാദി ഗുർപന്ത് സിംഗ് പന്നുവിനെ വധിക്കാൻ നടത്തിയ ഗൂഢാലോചനയിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്നുള്ള ആരോപണമാണ് അമേരിക്ക നേരത്തെ മുന്നോട്ടുയർത്തിയത്. ഇതിനെ പൂർണ്ണമായും തള്ളുകയാണ് റഷ്യ. ഇന്ത്യയുടെ പങ്ക് വ്യക്തമാക്കാൻ കഴിയുന്ന വസ്തുതാപരമായ തെളിവുകൾ എന്തെങ്കിലും അമേരിക്കയ്ക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ടോ? അത് കഴിഞ്ഞിട്ടില്ല എന്നാണ് റഷ്യ പറയുന്നത്. ഇന്ത്യയിലെ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള അമേരിക്കൻ പ്രസ്താവന ഇതിനുള്ള തെളിവാണെന്നും റഷ്യൻ വിദേശകാര്യ വക്താവ് ചൂണ്ടിക്കാട്ടി. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് അടക്കമുള്ള വിഷയങ്ങൾ വിദേശ രാജ്യങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായി മാറുമ്പോഴാണ് റഷ്യ മോദി സർക്കാരിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ച് രംഗത്ത് വരുന്നത്. പന്നുവിനെ വധിക്കാനുള്ള ഗൂഢാലോചനയിൽ ഇന്ത്യൻ പൗരന്മാർക്ക് പങ്കുണ്ട് എന്ന് സ്ഥാപിക്കുന്ന വിശ്വസനീയമായ തെളിവുകൾ ഒന്നും തന്നെ ഇതുവരെ അമേരിക്കയ്ക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല. തങ്ങൾക്ക് ലഭ്യമായ വിവരമനുസരിച്ച് ഇത് അമേരിക്ക ബോധപൂർവം നടത്തുന്ന അട്ടിമറി ശ്രമമായിട്ടാണ് നോക്കിക്കാണുന്നതെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. അടിസ്ഥാനരഹിതവും ഊഹാപോഹങ്ങൾ നിഴലിക്കുന്നതുമായിട്ടുള്ള ആരോപണങ്ങൾ അസ്വീകാര്യമാണെന്ന് റഷ്യൻ വിദേശകാര്യ വക്താവ് മരിയ സഖറോവ ബുധനാഴ്ച തന്നെ വ്യക്തമാക്കിയതാണ്. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ നേരത്തെ അമേരിക്ക, UK തുടങ്ങിയ രാജ്യങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഇന്ത്യയിലെ നിയമ സംവിധാനത്തെക്കുറിച്ച് മനസ്സിലാക്കി വേണം പ്രതികരണമെന്ന് വിദേശകാര്യ മന്ത്രാലയം തിരിച്ചടിച്ചു. അതിനിടയിലാണ് അമേരിക്കയിലെ മതസ്വാതന്ത്ര്യ കമ്മീഷൻ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ വിവേചനം നേരിടുന്നുവെന്ന റിപ്പോർട്ട് തയ്യാറാക്കിയത്. അമേരിക്കൻ ഭരണകൂടം ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നത് ഇന്ത്യയെക്കുറിച്ച് അറിവില്ലാതെയാണെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. ഇന്ത്യയുടെ വികസനത്തിന്റെ പൊതുവായ സാംസ്കാരിക മനോഭാവത്തെയും ചരിത്രപരമായ പശ്ചാത്തലത്തെയും കുറിച്ച് അമേരിക്കയ്ക്കുള്ള ഏറ്റവും ലഘുവായ പരിമിതമായ അറിവും ഇന്ത്യ എന്ന രാഷ്ട്രത്തോടുള്ള അവഹേളനവുമാണ് ഇത് പ്രകടമാക്കുന്നതെന്നാണ് മരിയ സഖറോവ കൂട്ടിച്ചേർത്തത്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനാണ് അമേരിക്കയുടെ നീക്കം. അമേരിക്ക, കാനഡ, UK, Australia തുടങ്ങിയ രാജ്യങ്ങളിലെ മാധ്യമങ്ങളും ഇന്ത്യൻ സർക്കാരിനെതിരായിട്ടുള്ള റിപ്പോർട്ടുകൾ നിരന്തരം അച്ചടിക്കുകയാണ്. പന്നുവിനെ വധിക്കാൻ നടത്തിയ ഗൂഢാലോചനയിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന് അമേരിക്കൻ ദിനപത്രമായ വാഷിംഗ്ടൺ പോസ്റ്റിൽ ഒരാഴ്ച മുൻപാണ് റിപ്പോർട്ട് വന്നത്. കഴിഞ്ഞ വർഷം പന്നുവിനെ കൊലപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയെന്നും അതിൽ പങ്കുണ്ടെന്നും ചൂണ്ടിക്കാട്ടി ഇന്ത്യൻ പൗരനായ നിഖിൽ ഗുപ്തയെ അമേരിക്കൻ ഫെഡറൽ പ്രോസിക്യൂട്ടർമാർ കുറ്റാരോപിതനാക്കിയിരുന്നു. ഖലിസ്ഥാൻ ഭീകരനായ പന്നുവിനെ കൊലപ്പെടുത്താൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്കൊപ്പം തന്നെ ചേർന്ന് പദ്ധതി തയ്യാറാക്കി എന്നതായിരുന്നു പ്രധാനപ്പെട്ട ആരോപണം. കഴിഞ്ഞ നവംബർ മാസത്തിലായിരുന്നു ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട റോ ഉദ്യോഗസ്ഥന്റെ പേര് ഉൾപ്പെടുത്തി വാഷിംഗ്ടൺ പോസ്റ്റിൽ ഒരു വാർത്തയും കൊടുത്തത്. ഈ റിപ്പോർട്ട് അനാവശ്യവും വസ്തുതാരഹിതവുമാണെന്ന് റിപ്പോർട്ടിനെ തള്ളിക്കൊണ്ട് തന്നെ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാളും രംഗത്ത് വന്നിരുന്നു. ഭീകരവാദികൾ, സംഘടിത കുറ്റവാളികൾ തുടങ്ങിയവരടങ്ങിയ ശൃംഖലയെക്കുറിച്ച് അമേരിക്കൻ സർക്കാർ കൈമാറിയ സുരക്ഷാ വിഷയങ്ങൾ ഇന്ത്യൻ സർക്കാർ നിയോഗിച്ച ഉന്നതതല സമിതി അന്വേഷിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ ഊഹാപോഹത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളതും നിരുത്തരവാദിത്തപരവുമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഒരിക്കലും ആരെയും സഹായിക്കില്ല എന്നാണ് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞത്. വിദേശത്ത് സർക്കാരിനെതിരെ കാണുന്ന വികാരം തള്ളിക്കളയുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് റഷ്യയുടെ പിന്തുണ കേന്ദ്രത്തിന് നേട്ടമായി ഭവിക്കുന്നത്. പുടിനുമായിട്ടുള്ള ഏറ്റവും അടുത്ത ബന്ധം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുണ്ട്. റഷ്യ ഉക്രൈൻ സംഘർഷത്തിലും അത് നിഴലിച്ചിരുന്നു. 2019 തിരഞ്ഞെടുപ്പ് സമയത്ത് റഷ്യയും UAEയും മോദിക്ക് പരമോന്നത പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ച് പരോക്ഷമായൊരു പിന്തുണ നൽകിയിരുന്നു. ഇതിന് പിറകെയാണ് ഇങ്ങനെയൊരു വാർത്ത കൂടി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.